ഇന്നത്തെ മലയാള മനോരമയിൽ വന്ന വാർത്ത. ഇന്നത്തെ മലയാള മനോരമ എന്ന് പറഞ്ഞാൽ 2024 ജൂലൈ 16 മലയാള മനോരമ വാർത്ത. ആ മലയാള മനോരമയിൽ ഉൾപേജിൽ വന്ന ഒരു പ്രധാന വാർത്തയുണ്ട്. വാർത്ത നല്ല വാർത്തയാണ്. രണ്ട് കോളത്തിൽ വലിയ തലക്കെട്ടോടുകൂടി തന്നെ മലയാള മനോരമ കൊടുത്തിട്ടുണ്ട്. വാർത്ത ഇങ്ങനെ: ഉയർന്ന ജോലികൾ കുടുംബാംഗങ്ങൾക്ക്, ഛത്തീസ്ഗഡ് PSC ചെയർമാനെതിരെ കേസ്. ഇതാണ് വാർത്ത. PSC എന്ന് പറയുമ്പോൾ Kerala ത്തിൽ ഇപ്പോൾ നടക്കുന്ന PSCയുമായി ബന്ധപ്പെട്ട വിവാദമുണ്ട്. ആ വിവാദം ഏറ്റവും കൂടുതൽ കത്തിപ്പടർത്താൻ ശ്രമിക്കുന്ന ആളാണ് മലയാള മനോരമ. അതിന് എല്ലാവിധ സഹായവും നൽകുന്നുണ്ട് UDF. UDFന് വേണ്ടിയിട്ടാണ് മലയാള മനോരമ കഷ്ടപ്പെടുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. UDF എന്ന് പറഞ്ഞാൽ congress. അത് മനസ്സിൽ കണ്ടുകൊണ്ട് ഈ വാർത്ത നമുക്ക് വായിക്കാം. ഉയർന്ന ജോലികൾ കുടുംബാംഗങ്ങൾക്ക്, ഛത്തീസ്ഗഡ് PSC ചെയർമാനെതിരെ കേസ്. റെയ്ഡിന് പിന്നാലെ കേസെടുത്ത് CBI. വീടുകളിലും മറ്റു കേന്ദ്രങ്ങളിലും റെയ്ഡ് എന്ന രണ്ട് ഉപതലക്കെട്ടുകൾ കൂടി ഈ വാർത്തയ്ക്ക് നൽകിയിട്ടുണ്ട്. വാർത്ത ഇങ്ങനെ: ന്യൂഡൽഹി, മകനും മരുമകളും ഡെപ്യൂട്ടി കളക്ടർമാർ, സഹോദരന്റെ മകൻ DYSP, മറ്റു ബന്ധുക്കൾക്കും നൽകി ഉന്നത തസ്തികകൾ. വേണ്ടപ്പെട്ടവർക്കെല്ലാം ഉദാരമായി ജോലി നൽകിയ ഛത്തീസ്ഗഡ് PSC chairman ഒടുവിൽ കുടുങ്ങി. ഇതാണ് വാർത്തയുടെ ആദ്യത്തെ പാരഗ്രാഫ്. രണ്ടാമത്തെ പാരഗ്രാഫ്: PSC കുംഭകോണവുമായി ബന്ധപ്പെട്ട് ചെയർമാൻ തമൻ സിംഗ് സോൽവാനി, സെക്രട്ടറി ജീവൻ കിഷോർ ധ്രുവ്, പരീക്ഷാ കൺട്രോളർ ആരതി വാസ്നിക് എന്നിവർക്കെതിരെ CBI കേസെടുത്തു. ഛത്തീസ്ഗഡ് സർക്കാർ ആവശ്യപ്പെട്ടതനുസരിച്ച് കേസ് ഏറ്റെടുത്ത CBI ഇവരുടെ വീടുകളിലും റായ്പൂർ, ഭിലായ് എന്നീ കേന്ദ്രങ്ങളിലും റെയ്ഡ് നടത്തി. 2020-22 തമൻ സിംഗ് നിയമനങ്ങളിൽ ക്രമക്കേടുകൾ നടത്തിയത്. ഡേറ്റ് മറന്നു പോകരുത്, കൊല്ലം മറന്നു പോകരുത്. 2020-22 തമൻ സിംഗ് നിയമനങ്ങളിൽ ക്രമക്കേടുകൾ നടത്തിയത്. മകൻ നിതീഷിനെ ഡെപ്യൂട്ടി കലക്ടറായും സഹോദരന്റെ മകൻ സഹിലിനെ DSP ആയും സഹോദരി പുത്രി സുനിത ജോഷിയെ ലേബർ ഓഫീസറായും മകന്റെ ഭാര്യ നിഷ ഗോസ്ലയെ ഡെപ്യൂട്ടി കലക്ടറായും സഹോദരന്റെ മരുമകൾ ദീപ അതിലിനെ ജില്ലാ എക്സൈസ് ഓഫീസറായും നിയമിച്ചു. PSC സെക്രട്ടറിയായിരുന്ന ധ്രുവും മകൻ സുമിത്തിനെ ഡെപ്യൂട്ടി കലക്ടറാക്കി. 171 പേരുടെ പട്ടികയിൽ ഇടം പിടിച്ച ഭൂരിപക്ഷം പേരും രാഷ്ട്രീയക്കാരുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും ബന്ധുക്കൾ ആയിരുന്നു എന്ന്. ഇതാണ് ഛത്തീസ്ഗഡ് PSCയുടെ അവസ്ഥ. അവസാനത്തെ പാരഗ്രാഫ് നമുക്ക് ഒന്നുകൂടി വായിക്കേണ്ടതുണ്ട്. അതിലാണ് അതിൻ്റെ രാഷ്ട്രീയമുള്ളത്. 2020-22 തമൻ സിംഗ് നിയമനങ്ങളിൽ ക്രമക്കേടുകൾ നടത്തിയത്. മകൻ നിതേഷിനെ ഡെപ്യൂട്ടി കലക്ടറാക്കി, സഹോദരന്റെ മകൻ സഹിലിനെ DSP ആക്കി, സഹോദരി പുത്രി സുനിത ജോഷി ലേബർ ഓഫീസർ, മകന്റെ ഭാര്യ നിഷ ഗോസ്ലെ ഡെപ്യൂട്ടി കളക്ടർ, സഹോദരന്റെ മരുമകൾ ദീപ അതിൽ ജില്ലാ എക്സൈസ് ഓഫീസർ. ഇതാണ് അവസ്ഥ ഇവിടെ ഛത്തീസ്ഗഡിൽ. എപ്പോഴാണ് കാലം? 2020-22. ഇവിടെ PSCക്കെതിരെ വലിയ സമരം നടക്കുകയാണ് congress.
വലിയ സമരമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. PSCയിൽ ആരോ നിയമിക്കാമെന്ന് പറഞ്ഞ് ആരോ കോഴ വാങ്ങി എന്നാണ് പറയുന്നത്. ആരെയും നിയമിച്ചിട്ടില്ല. അത് വലിയ വാർത്തയാക്കി കൊണ്ടുവന്ന് Kerala ത്തിൽ വലിയ ചർച്ചയാക്കി മാറ്റുകയാണ്. കോഴിക്കോടാണ് സംഭവം. CPIM ഒരു പ്രാദേശിക നേതാവ് കോഴ വാങ്ങി എന്നായിരുന്നു ആരോപണം. അതാണ് വാർത്തയായി വന്നത്. പിന്നീട് ഇപ്പോൾ കോഴ വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. അന്ന് കോഴ വാങ്ങി പ്രമോദ് കോട്ടോളി എന്ന് പറയുന്ന CPIM area committee അംഗം. അങ്ങനെ CPIM CPIM area committee അംഗവും ഒക്കെ ചേർന്ന് നടത്തുന്ന ഒരു മാഫിയ കോഴിക്കോട് പ്രവർത്തിക്കുന്നു. PSCയിൽ പോലും പണം വാങ്ങിയിട്ടാണ് നിയമനം നടത്തുന്നത്. 62 ലക്ഷം രൂപയാണ് PSC അംഗത്തിന് വേണ്ടി നൽകുന്നത് എന്നൊക്കെയാണ് വാർത്തകൾ വന്നുകൊണ്ടിരുന്നത്. ഇത് സംബന്ധിച്ച് CPIM പരാതി നൽകിയെന്നും അതനുസരിച്ച് നടപടികൾ സ്വീകരിച്ചു എന്നൊക്കെ വാർത്ത വരുന്നു. CPIM വ്യക്തമാക്കി പ്രമോദ് കോട്ടോളിക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട്. അത് PSCയുമായി ബന്ധപ്പെട്ട ഈ ആരോപണം കൊണ്ടല്ല, PSC നിയമനത്തിന് കോഴ വാങ്ങി എന്ന ഒരു പരാതി CPM ആരും നൽകിയിട്ടില്ല. ഈ വാർത്ത എവിടെ നിന്ന് വന്നു, എങ്ങനെ വന്നു എന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് CPIM വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും കണക്കിലെടുക്കാൻ നമ്മുടെ ഒരു മാധ്യമങ്ങളും തയ്യാറല്ല, പ്രതിപക്ഷവും തയ്യാറല്ല. പ്രതിപക്ഷം കിട്ടിയ ആയുധം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴാണ് മലയാള മനോരമ തന്നെ ഈ വാർത്ത കൊടുക്കുന്നത്. ഈ വാർത്തയുടെ പ്രത്യേകത 2020-22 കാലത്താണ് ഈ തട്ടിപ്പ് മുഴുവൻ നടക്കുന്നത്. അപ്പോൾ ഛത്തീസ്ഗഡ് ആരാണ് ഭരിക്കുന്നത്? ഇപ്പോൾ BJP ആണ് ഭരിക്കുന്നത്. അപ്പോൾ ഛത്തീസ്ഗഡ് ഭരിക്കുന്നത് Congress ആണ്. 2018 മുതൽ 2023 വരെ ഛത്തീസ്ഗഡ് ഭരിച്ചിരുന്നത് ഭൂപേഷ് ബാഗൽ എന്ന congress നേതാവാണ്. കോൺഗ്രസിന്റെ സർക്കാരാണ്. congress സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ തട്ടിപ്പ് മുഴുവൻ അവിടെ നടക്കുന്നത്. PSCയിൽ സ്വന്തക്കാരെ തിരികെ കയറ്റുന്നത് PSCയിലല്ല, എല്ലാ നിയമനങ്ങളും സ്വന്തക്കാർക്കാണ്. സഹോദരന്, സഹോദരി പുത്രിക്ക്, സഹോദര പുത്രന്, മകന്, മകന്റെ ഭാര്യക്ക് എന്ന് വേണ്ട, സ്വന്തക്കാർക്ക് മുഴുവൻ ഒഴിവുകൾ വീതം വെച്ച് നൽകുന്ന അവസ്ഥയാണ് ഛത്തീസ്ഗഡിൽ നടന്നത് congress ഭരിക്കുന്ന സമയത്ത്, ഭൂപേഷ് ബാഗൽ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത്. 2023 നിയമസഭ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ congress തോറ്റു. അവിടെ BJP സർക്കാർ വന്നു 2023 മുതൽ. അതുവരെ എന്ന് വെച്ചാൽ ഈ തട്ടിപ്പ് നടക്കുന്ന 2020-22 കാലത്ത് ഛത്തീസ്ഗഡ് ഭരിക്കുന്നത് Congress ആണ്. congress നിയമിച്ചതാണ് PSC ചെയർമാനെയും PSC അംഗങ്ങളെയും. അവരാണ് ഈ തട്ടിപ്പ് മുഴുവൻ നടത്തിയിരിക്കുന്നത് എന്ന് വെച്ചാൽ കോൺഗ്രസിന് ഉത്തരവാദിത്വമില്ലേ? congress മറുപടി പറയണ്ടേ? ചിലപ്പോൾ മലയാള മനോരമ വാർത്ത കൊടുത്താൽ ഈ ലേഖകർ ചിലപ്പോൾ അത് ഓർത്തിട്ടുണ്ടാകില്ല. ഓർത്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ ചിലപ്പോൾ വാർത്ത മാറ്റിവെക്കുമായിരുന്നു, അതല്ലെങ്കിൽ ചെറിയ വാർത്തയായി ഒരു മൂലയ്ക്ക് ഒതുങ്ങുമായിരുന്നു. അത് ആലോചിക്കാതെയാണ് ഈ വാർത്ത വന്നത് എന്ന് തോന്നുന്നു. പക്ഷേ സോഷ്യൽ മീഡിയ അതുപോലെ ചർച്ചയാക്കി മാറ്റിയിട്ടുണ്ട്. 2020-22 congress സർക്കാരാണ് അവിടെ ഭരിക്കുന്നത്. congress സർക്കാരിന്റെ കാലത്താണ് ഈ മഹാ തട്ടിപ്പ് നടന്നത്. 171 പേരുടെ റാങ്ക് ലിസ്റ്റിൽ മുഴുവൻ ഈ രാഷ്ട്രീയക്കാരുടെ കോൺഗ്രസുമായി ബന്ധപ്പെട്ടതും ഉദ്യോഗസ്ഥരുടെയും ഒക്കെ അടുത്ത ബന്ധുക്കളാണ് ലിസ്റ്റിൽ മുഴുവൻ പെട്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ എന്താണ് PSC എന്നർത്ഥം?
അത് അവരുടെ മുന്നിലുണ്ട്. ഈ അനുഭവം വെച്ചിട്ടാണ് Kerala ത്തിലെ PSC ഇങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് Kerala ത്തിലെ congress പറയുന്നത് എന്ന് തോന്നുന്നു. മുഖ്യമന്ത്രി നിയമസഭയിൽ ഈ ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു, നിങ്ങളുടെ കാലത്തുള്ളതുപോലെയാണ് ഇപ്പോഴും നടക്കുന്നത് എന്ന് വിചാരിക്കരുത്. ആ വിചാരം വെച്ചിട്ടാണ് ഇത്തരം ആരോപണങ്ങളുമായി വരുന്നത് എങ്കിൽ കാലം മാറി എന്ന് ഓർക്കണം എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് നിയമസഭയിൽ. അതൊന്നും കേൾക്കാൻ പ്രതിപക്ഷം തയ്യാറാവാൻ സാധ്യതയില്ല. കാരണം പ്രതിപക്ഷം ഉറപ്പായും സർക്കാരിനെതിരെ കിട്ടുന്ന ഏത് ചെറിയ ആയുധവും ഉപയോഗിക്കും, സംശയമേ ഇല്ല. അപ്പോഴാണ് മലയാള മനോരമ ഇത്തരമൊരു വാർത്തയുമായി വരുന്നത്. അത് CONGRESSിന് വലിയ തിരിച്ചടിയായി പോയി. ഇങ്ങനെ ഒരു അടി മലയാള മനോരമയിൽ നിന്ന് ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല congress നേതാക്കൾ എന്ന് വേണം കരുതാൻ. ഏതായാലും സോഷ്യൽ മീഡിയ ഇത് വലിയ ചർച്ചയാക്കി മാറ്റിയിട്ടുണ്ട്. PSC പ്രശ്നമുയർത്തി സമരം നാളെ കത്തിപ്പടർത്താൻ തയ്യാറായി നിൽക്കുന്ന യൂത്ത് congress നേതാക്കളും CONGRESSിൻ്റെ പ്രവർത്തകരും നേതാക്കളുമൊക്കെ രാവിലെ മലയാള മനോരമ വായിച്ചിട്ടുണ്ടാകും, തർക്കമില്ല. ഈ വാർത്തയും വായിച്ചിട്ടുണ്ടാകും. ഈ വാർത്ത വായിക്കുമ്പോൾ അവരുടെ മനസ്സിൽ ഛത്തീസ്ഗഡിലെ BJP അല്ലേ എന്നാണ് തോന്നുന്നത്. എന്നാൽ അങ്ങനെയല്ല, ഈ തട്ടിപ്പ് നടക്കുന്ന കാലത്ത് അവിടെ ഭരിച്ചിരുന്നത് CONGRESSാണ് എന്ന് ഓർക്കണം.